പ്രകാശ സംശ്ലേഷണവുമായി ബന്ധപ്പെട്ട ഒരു ചോദ്യം നോക്കിയാലോ? പ്രകാശ സംശ്ലേഷണ സമയത്ത് പുറംതള്ളുന്ന ഓക്സിജന്റെ ഉറവിടം ഏതാണ്? പ്രകാശ സംശ്ലേഷണ സമയത്ത് പുറംതള്ളുന്ന ഓക്സിജന്റെ ഉറവിടം എന്ന് പറയുന്നത് ജലത്തിന്റെ വിഘടനമാണ്. ജലത്തിന്റെ വിഘടനം. പ്രകാശ സംശ്ലേഷണത്തിന്റെ പ്രവർത്തനത്തിന്റെ തോത് കൂടിയ പ്രകാശം എന്ന് പറയുന്നത് ചുവപ്പ് പ്രകാശമാണ്. പ്രകാശ സംശ്ലേഷണത്തിന്റെ പ്രവർത്തനത്തിന്റെ തോത് കൂടിയ പ്രകാശം ചുവപ്പ്. പ്രകാശ സംശ്ലേഷണം ഏറ്റവും കുറവ് നടക്കുന്നത് മഞ്ഞ പ്രകാശത്തിലാണ്. അതുപോലെ പ്രകാശ സംശ്ലേഷണ ഫലമായി ലഭിക്കുന്ന ഉൽപ്പന്നം എന്ന് പറയുന്നത് അന്നജമാണ്. പ്രകാശ സംശ്ലേഷണത്തിന്റെ ഫലമായി ലഭിക്കുന്ന ഉൽപ്പന്നം അന്നജം. അന്നജത്തിന്റെ നിർമ്മാണ സമയത്ത് സസ്യങ്ങൾ സ്വീകരിക്കുന്ന വാതകം ചോദിച്ചാൽ അത് കാർബൺ ഡൈ ഓക്സൈഡാണ്. അന്നജ നിർമ്മാണ സമയത്ത് സസ്യങ്ങൾ സ്വീകരിക്കുന്ന വാതകം ഏതാണ്? Carbon dioxide. സസ്യങ്ങൾ ശ്വസനത്തിന് ഉപയോഗിക്കുന്ന വാതകം ഓക്സിജനാണ്. സസ്യങ്ങൾ ശ്വസനത്തിന് ഉപയോഗിക്കുന്നത് ഓക്സിജൻ. കാർബൺ ഡൈ ഓക്സൈഡ് ഉപയോഗിച്ചിട്ടാണ് എന്ത് ചെയ്യുന്നത്? പ്രകാശ സംശ്ലേഷണം നടത്തുന്നത്. അതായത് സസ്യങ്ങൾ അവയ്ക്ക് വേണ്ട ഫുഡ് തയ്യാറാക്കുന്ന പ്രോസസ്സ് അല്ലേ? സൂര്യപ്രകാശം, അതുപോലെ തന്നെ കാർബൺ ഡൈ ഓക്സൈഡിനെ സ്വീകരിച്ച് ഹരിതകത്തിന്റെ സഹായത്തോടെ ജലവും പോഷകങ്ങളും ഉപയോഗിച്ച് ആഹാരം നിർമ്മിക്കുന്ന പ്രക്രിയയാണ് photosynthesis അഥവാ പ്രകാശ സംശ്ലേഷണം എന്ന് പറയുന്നത്. പ്രകാശ സംശ്ലേഷണ പ്രക്രിയയിലെ രണ്ട് ഘട്ടങ്ങളാണ്. ഒന്ന് പ്രകാശഘട്ടം, രണ്ട് ഇരുണ്ട ഘട്ടം. പ്രകാശ സംശ്ലേഷണത്തിന്റെ പ്രകാശഘട്ടം നടക്കുന്നത് ഗ്രാനയിൽ വെച്ചാണ്. ഗ്രാന എന്ന് പറയുമ്പോൾ പ്രകാശഘട്ടം എന്ന് ഓർക്കുക. ഇരുണ്ട ഘട്ടം എന്ന് പറഞ്ഞാൽ സ്ട്രോമ. സ്ട്രോമയിൽ വെച്ചാണ് ഇരുണ്ട ഘട്ടം നടക്കുന്നത്. സസ്യങ്ങൾ എ ടി പിയിലെ ഊർജം ഉപയോഗിച്ച് ഹൈഡ്രജനെ കാർബൺ ഡൈ ഓക്സൈഡുമായി ചേർത്ത് ഗ്ലൂക്കോസാക്കി മാറ്റുന്ന ഘട്ടമാണ് ഇരുണ്ട ഘട്ടം. ഇപ്പോൾ ഇരുണ്ട ഘട്ടം സ്ട്രോമയിൽ വെച്ചാണ് നടക്കുന്നത്. അവിടെയാണ് സസ്യങ്ങൾ എ ടി പിയിലെ ഊർജം ഉപയോഗിച്ച് ഹൈഡ്രജനെ കാർബൺ ഡൈ ഓക്സൈഡുമായി ചേർത്ത് ഗ്ലൂക്കോസാക്കി മാറ്റുന്ന ഘട്ടം എന്ന് പറയുന്നത്. ഇലയിലെത്തുന്ന ജലം വിഘടിച്ച് ഹൈഡ്രജനും ഓക്സിജനുമായി മാറുന്ന ഘട്ടമാണ് പ്രകാശഘട്ടം. ഇലയിലെത്തുന്ന ജലം വിഘടിച്ചാണ് ഹൈഡ്രജനും ഓക്സിജനുമായിട്ട് മാറുന്നത്. അത് പ്രകാശഘട്ടം. അതെവിടെയാണ്? ഗ്രാനയിൽ വെച്ചാണ് നടക്കുന്നത്. സസ്യങ്ങൾ പുറത്തുവിടുന്ന ഓക്സിജൻ അന്തരീക്ഷ വായുവിനെ ശുദ്ധീകരിക്കുന്നു എന്ന് പ്രസ്താവിച്ച ശാസ്ത്രജ്ഞൻ ലാവോസിയെയാണ്. പ്രകാശ സംശ്ലേഷണം നടക്കുന്ന നിറങ്ങൾ വയലറ്റ്, നീല, ചുവപ്പ്. പ്രകാശ സംശ്ലേഷണത്തിന്റെ ഫലമായി ലഭിക്കുന്ന ഉൽപ്പന്നം അന്നജം. പ്രകാശ സംശ്ലേഷണത്തിന്റെ ഫലമായി ലഭിക്കുന്ന ഉപ ഉൽപ്പന്നം ഓക്സിജൻ. പ്രകാശ സംശ്ലേഷണത്തിൽ നേരിട്ട് പങ്കെടുക്കുന്ന വർണ്ണകം ഹരിതകമാണ്. സസ്യങ്ങളുടെ ശ്വസന അവയവമാണ് സ്റ്റൊമാറ്റ.
സ്റ്റൊമാറ്റ എന്നതാണ് സസ്യങ്ങളുടെ ശ്വസന അവയവം. സസ്യങ്ങൾ ശ്വസനത്തിന് ഉപയോഗിക്കുന്ന വാതകം ഓക്സിജൻ. ഹരിതകം ഇല്ലാത്ത സസ്യവിഭാഗം ചോദിച്ചാൽ അത് കുമിളാണ്. കുമിളിൽ ഹരിതകമില്ല. ഹരിതകമില്ലാത്ത ഏകകോശ സസ്യം ചോദിച്ചാൽ ഈസ്റ്റാണ്. ഹരിതകമില്ലാത്ത ഏകകോശ സസ്യം ഈസ്റ്റ്. കള്ളിച്ചെടിയിൽ പ്രകാശ സംശ്ലേഷണ പ്രവർത്തനവുമായി ബന്ധപ്പെട്ട ഭാഗം കാണ്ഡമാണ്. കള്ളിച്ചെടിയിൽ പ്രകാശ സംശ്ലേഷണ പ്രവർത്തനവുമായി ബന്ധപ്പെട്ട ഭാഗം കാണ്ഡം. പ്രകാശ സംശ്ലേഷണ സമയത്ത് ഓസോൺ പുറന്തള്ളുന്ന സസ്യമാണ് തുളസി. പ്രകാശ സംശ്ലേഷണ സമയത്ത് ഓസോൺ പുറന്തള്ളുന്ന സസ്യം ഏതാണ്? തുളസിയാണ്. പ്രകാശ സംശ്ലേഷണ ഫലമായി പുറത്തു വരുന്ന ഓക്സിജന്റെ ഉറവിടം ജലമാണെന്ന് തെളിയിച്ച ശാസ്ത്രജ്ഞനാണ് വാൻ നീൽ. വാൻ നീലാണ് പ്രകാശ സംശ്ലേഷണ ഫലമായി പുറത്തു വരുന്ന ഓക്സിജന്റെ ഉറവിടം ജലമാണെന്ന് തെളിയിച്ചത്. പ്രകാശ സംശ്ലേഷണ ഫലമായി ഓക്സിജൻ ഉണ്ടാകുന്നു എന്ന് തെളിയിച്ച ശാസ്ത്രജ്ഞനാണ് ജോസഫ് പ്രീസ്റ്റ്ലി. പ്രകാശ സംശ്ലേഷണ ഫലമായിട്ട് ഓക്സിജൻ ഉണ്ടാകുന്നു എന്ന് തെളിയിച്ച ശാസ്ത്രജ്ഞൻ ജോസഫ് പ്രീസ്റ്റ്ലിയാണ്. പ്രകാശ സംശ്ലേഷണ ഫലമായി ലഭിക്കുന്ന ഉപോൽപ്പന്നം ഏതാണ്? ഓക്സിജൻ. ഉൽപ്പന്നം ചോദിച്ചാൽ ഗ്ലൂക്കോസ്. പ്രകാശ സംശ്ലേഷണ ഫലമായി ഗ്ലൂക്കോസ് രൂപപ്പെടുന്നതിൻ്റെ വിവിധ ഘട്ടങ്ങൾ വിശദീകരിച്ച ശാസ്ത്രജ്ഞൻ മെൽവിൻ കാൽവിനാണ്. Melvin Calvin. പ്രകാശ സംശ്ലേഷണം നടക്കുന്ന സസ്യത്തിൻ്റെ ശരീരഭാഗം ഏതാണ്? ഇലകളാണ്. പ്രകാശ സംശ്ലേഷണത്തിന് സഹായിക്കുന്ന വർണ്ണകം ഹരിതകമാണ്. ഹരിതകം കണ്ടുപിടിച്ചത് പി ജെ പെൽറ്റിയറും J B Cavendish. P J Pelletier, J B കാവൻഡെയാണ് ഹരിതകം കണ്ടുപിടിച്ചത്. പ്രകാശത്തിന് നേരെ വളരാനുള്ള സസ്യങ്ങളുടെ പ്രവണതയാണ് ഫോട്ടോട്രോപ്പിസം. ഫോട്ടോട്രോപ്പിസം പ്രകാശത്തിന് നേരെ വളരാനുള്ള സസ്യങ്ങളുടെ പ്രവണത. ഹരിതകത്തിൽ അടങ്ങിയിരിക്കുന്ന ലോഹം ചോദിച്ചാൽ മഗ്നീഷ്യം. ഹരിതകത്തിൽ അടങ്ങിയ ലോഹം ഏതാണ്? മഗ്നീഷ്യം. പ്രകാശ സംശ്ലേഷണ സമയത്ത് സ്വീകരിക്കപ്പെടുന്ന വാതകം ഏതാണ്? കാർബൺ ഡൈ ഓക്സൈഡാണ്. സസ്യങ്ങൾ ആഹാരം സംഭരിച്ചു വെക്കുന്നത് അന്നജത്തിൻ്റെ രൂപത്തിലാണ്. സസ്യങ്ങൾ ആഹാരം നിർമ്മിക്കുന്നത് ഗ്ലൂക്കോസിൻ്റെ രൂപത്തിൽ. പ്രകാശ സംശ്ലേഷണ ഫലമായി ലഭിക്കുന്ന ഉൽപ്പന്നം ഗ്ലൂക്കോസ് അല്ലെങ്കിൽ അന്നജം. അപ്പോൾ പ്രകാശ സംശ്ലേഷണവുമായി ബന്ധപ്പെട്ട് ചോദിക്കാൻ സാധ്യതയുള്ള ചോദ്യങ്ങളാണ് നമ്മൾ പറഞ്ഞത്. അപ്പോൾ വീഡിയോ ഉപകാരപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ. Thank.